ഹായ് ഗെയ്സ്, അപ്പോൾ ഞങ്ങളിപ്പോൾ വൈകിട്ടത്തെ ഒരു ദോശ സാമ്പാർ തട്ടിക്കൂട്ടാനുള്ള തിരക്കിലാണ്. അപ്പം അധികം കഷ്ണമൊന്നും വേണ്ടാന്ന് പറഞ്ഞു. തക്കാളി, ചെറിയുള്ളി, കിഴങ്ങ് ഒക്കെ ഇട്ടൊരു ദോ ഒരു ദോശയ്ക്കൊരു സാമ്പാർ ഇപ്പം ഞങ്ങൾ തട്ടിക്കൂട്ടും. ഇതെന്ത് സാമ്പാറാണ് എന്നൊന്നും ചോദിക്കരുത് കേട്ടോ. സാമ്പാർ പോലെ ഒരു സാധനം ഞങ്ങളിപ്പോൾ തട്ടിക്കൂട്ടുന്നതാണ്. ശരിക്കും സാമ്പാർ വയ്ക്കുന്നത് ഇങ്ങനെയൊന്നുമല്ല, ഇതൊരു തട്ടിക്കൂട്ട് സാമ്പാറാണ്. ഞങ്ങൾ അതിലേക്ക് ഇച്ചിരി പരിപ്പ് ചേർക്കുന്നുണ്ട്.
ആ, പറ.
അപ്പോൾ തക്കാളി ഇതൊക്കെ നമ്മളിങ്ങനെ ചെറുതായിട്ട് അരിയുന്നത് എന്താ വെച്ചാൽ വാട്ടിയിടാൻ വേണ്ടിയിട്ടാണ്. ഇല്ലെങ്കിൽ എല്ലാം കൂടെ കുക്കറിലിട്ട് ഒറ്റടി അടിച്ചേനെ. അപ്പം ഞാനിപ്പോൾ എളുപ്പപ്പണിക്ക് വേണ്ടി കിഴങ്ങും പരിപ്പും കൂടി വേവിക്കാൻ ഇട്ടിട്ടുണ്ട്. അത് പെട്ടെന്നൊന്ന് വെന്ത് കിട്ടും. അപ്പം ഇത് നമ്മൾ കടുക് വറുക്കാൻ വേണ്ടി കുറച്ച് ഉള്ളി അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ കിഴങ്ങും പരിപ്പും നന്നായിട്ട് കിടന്ന് വേവുന്നുണ്ട്. ഇത് നമ്മുടെ ദോശയ്ക്കുള്ള മാവ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ദോശ ചുട്ട് തുടങ്ങാം. ഇതെല്ലാം കൂടെ ഒന്ന് വാട്ടിയിടാം. നമ്മുടെ പരിപ്പ് വെന്തതാണ്. അതിലേക്ക് കുറച്ച് സാമ്പാർ പൊടി തട്ടി. ഇച്ചിരി കായപ്പൊടി, ഇതിലേക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി. ഇതിലേക്ക് അങ്ങിടാം. കുറച്ച് പുളിയുടെ കുറവുള്ള കാരണം കുറച്ചുകൂടി ചേർക്കണേ. പുളി മാത്രമല്ല, കുറച്ച് ഉപ്പ് കുറവുണ്ട്. കാരണം നമ്മളിത് തല്ലിക്കൂട്ട് സാമ്പാറാണല്ലോ, അതുകൊണ്ട്. നമ്മുടെ ദോശ നമുക്ക് ഉണ്ടാക്കാം.
അപ്പോൾ നമ്മുടെ ചൂട് ചൂട് ദോശ, സാമ്പാർ. സാമ്പാർ നമുക്കൊരു പാത്രത്തിലേക്ക് അങ്ങ് ഒഴിക്കാം. നല്ല ചൂട് കട്ടൻ ചായ. സാമ്പാർ.
പറ.
അപ്പം നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.